ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളെത്തിയതോടെ മൂന്നാറും സമീപ പ്രദേശങ്ങളും വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു. ശനിയാഴ്ച മുതൽ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മാട്ടുപ്പെട്ടി, കുണ്ടള തുടങ്ങിയ ബോട്ടിംഗ് സെന്ററുകളും ഇരവികുളം ദേശീയോദ്യാനവും സഞ്ചാരികളാൽ സജീവമാണ്. മറയൂർ, മാങ്കുളം, വട്ടവട തുടങ്ങിയ സ്ഥലങ്ങളിലും സഞ്ചാരികൾ എത്തുന്നുണ്ട്. ഇതോടെ ദേശീയപാതയിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. മൂന്നാറിന്റെ പ്രവേശന കവാടമായ രണ്ടാം മൈൽ മുതൽ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു. തിരക്ക് വഴിയോര വിൽപ്പനാ കേന്ദ്രങ്ങളെയും സജീവമാക്കി. ഹോട്ടലുകൾക്കും റിസോർട്ടുകൾക്കും വൻ ലാഭമാണ് ഈ ആഘോഷകാലത്തുണ്ടാകുന്നത്. ശൈത്യം ആസ്വദിക്കാനാണ് ക്രിസ്മസ് പുതുവത്സരകാലത്ത് സഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലേക്കെത്തുന്നത്. പകൽ സമയത്തും രാത്രികാലത്തും മൂന്നാറിൽ അന്തരീക്ഷ താപനില കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ munnar അതിശൈത്യത്തിലേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷ. പുതുവത്സരാഘോഷ ദിവസങ്ങളിൽ മൂന്നാറിൽ വലിയ തിരക്കനുഭവപ്പെടാനാണ് സാധ്യത. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.